അസ്സലാമു അലൈക്കും വാർമത്തല്ലാഹി വാബർക്കാത്തു പ്രിയപ്പെട്ട മോമിനിയങ്ങളെ വളരെ മഹത്തായ ചൊല്ലിയാൽ അള്ളാഹു സുബാനഹോ തലക്ക് ഏറ്റവും ഇഷ്ടമുള്ളതും ധാരാളം അനുഗ്രഹങ്ങൾ അതുകൊണ്ട് നമുക്ക് ചൊരിഞ്ഞു തരുന്നതും ദുനിയാവിലും ആഹ്റത്തിലും വലിയ വിജയം നമുക്ക് ലഭിക്കുന്നതുമായ ഒരു ദിക്കറാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഈ ദിക്കൃ നിങ്ങൾ ജീവിതത്തിൽ പതിവായി ചൊല്ലുകയാണെങ്കിൽ ഇൻഷാല്ലാ ഞാൻ ഉറപ്പു തരികയാണ് നിങ്ങളുടെ ജീവിതത്തിൽ പിന്നീട് പണത്തിനൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല സാമ്പത്തികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് അള്ളാഹു സുബാനുഹൂത്താല നിങ്ങൾക്ക് നൽകില്ല മാത്രമല്ല നിങ്ങളുടെ ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും ഐശ്വര്യവും പറക്കത്തും അള്ളാഹു നിങ്ങൾക്ക് നൽകും നമ്മുടെ ജീവിതത്തിലെ എത്ര വലിയ കാര്യങ്ങൾക്കും പ്രശ്നങ്ങൾക്കും പരിഹാരമാർഗമാണ് ഈ ദിക്രി എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു നമ്മുടെയൊക്കെയും ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സമയത്ത് ആ പ്രയാസത്തിൽ നിന്ന് നമ്മൾ കര കയറുമ്പോൾ നാം പോലും ചിന്തിക്കാത്ത മറ്റെന്തെങ്കിലും വിഷയത്തിൽ നമുക്ക് പല പ്രയാസങ്ങളും വിഷമങ്ങളും വരും ദുനിയാവിലെ ജീവിതത്തിൽ ആരും തന്നെ എല്ലാ സമയത്തും സന്തോഷവാനായി ജീവിക്കില്ല ദുനിയാവിലെ ജീവിതം എന്ന് പറയുന്നത് സുഖവും ദുഃഖവും മിശ്രിതമായിട്ടുള്ള ഒരു ജീവിതമാണ് അള്ളാഹു സുബഹാൻ ഹൗതാല നമുക്ക് നൽകിയിട്ടുള്ളത് പല പ്രയാസങ്ങളും വിഷമങ്ങളും പ്രതിസന്ധികളും അള്ളാഹു നമുക്ക് നൽകും ധാരാളം ആളുകളും ഇന്ന് കൂടുതൽ സമയവും വിഷമത്തോടു കൂടിയാണ് ജീവിക്കുന്നത് കൂടുതൽ സമയവും ടെൻഷൻ അടിച്ചാണ് നടക്കുന്നത് എന്നാൽ കുറച്ച് സമയം മാത്രമേ സന്തോഷത്തോടു കൂടി നടക്കാനുള്ള ഭാഗ്യം അള്ളാഹു ധാരാളം ആളുകൾക്കും നൽകുന്നുള്ളൂ എന്നാൽ പ്രിയപ്പെട്ട ഉമിനിങ്ങളെ നിങ്ങൾക്ക് കൂടുതൽ സമയം സന്തോഷത്തിലും സമാധാനത്തിലും നല്ല ഐശ്വര്യത്തിലും പ്രാഹ്യത്തിലും ജീവിക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം ദികർ ചൊല്ലിക്കൊണ്ടിരിക്കണം ദീക്ൃധാരാളം ചൊല്ലുന്ന ആളുകളെ അള്ളാഹു സുബഹാന ഹോത്താല പല പ്രയാസങ്ങളും വിഷമങ്ങളും അപകടങ്ങളും കൊടുത്ത് പരീക്ഷിക്കില്ല അവരെ അള്ളാഹു സുബഹാനു ഹോത്താല എല്ലാ പ്രതിസന്ധികളിൽ നിന്നും എല്ലാ പ്രയാസത്തിൽ നിന്നും അള്ളാഹു കാത്തി നമുക്കറിയാം ചില മോട്ടിവേഷൻ ട്രെയിനർമാരും അതുപോലെ ചില ആളുകളൊക്കെ നമ്മോട് പറയും നമ്മുടെ ജീവിതം കുറച്ച് കാലം മാത്രമേ ഉള്ളൂ ഉള്ള സമയം നമ്മൾ സന്തോഷത്തോടു കൂടി ജീവിക്കുക ടെൻഷനരിച്ച് ജീവിക്കരുത് എന്ന് എന്നാൽ ടെൻഷനോടുകൂടി ജീവിക്കാൻ ആരും തന്നെ ആഗ്രഹിക്കുന്നില്ല എല്ലാവരും സന്തോഷത്തോടു കൂടിയും കൂടിയും ജീവിക്കാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത് എന്നാൽ അത് നമ്മൾ മാത്രം കരുതിയാൽ പോരാ കാരണം നമുക്ക് സന്തോഷം നൽകുന്നത് അള്ളാഹുവാണ് അല്ലാതെ നമ്മൾ ജീവിതകാലം മുഴുവനും സന്തോഷിച്ച് ജീവിക്കാൻ എന്നൊരു തീരുമാനമെടുത്താൽ അതൊരിക്കലും നടക്കില്ല ഇത് പറഞ്ഞു തന്ന ആളുകളും ജീവിതത്തിൽ സമാധാനമില്ലാതെ സന്തോഷമില്ലാതെയായിരിക്കും കൂടുതൽ സമയവും ജീവിക്കുന്നത് സമാധാനം നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നമുക്ക് ലഭിച്ച് നമ്മൾ ഉദ്ദേശിച്ചതുപോലെ സന്തോഷത്തോടു കൂടിയുള്ള ഒരു ജീവിതം നമുക്ക് ലഭിക്കണമെങ്കിൽ അള്ളാഹുവിൽ ഉറച്ച കൂടി നമ്മൾ എല്ലാത്തിനും മതിയായവനാണ് എന്നുള്ള അഹങ്കാരം ഒഴിവാക്കി തായ്മയോടുകൂടി അള്ളാഹുവിനോട് ചോദിക്കുക അള്ളാഹു സുബഹാന ഹോ താലയാണല്ലോ നമ്മെ പഠിച്ചതും നമ്മുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് നമ്മുടെ എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹു നൽകിയതാണ് അതുകൊണ്ട് അള്ളാഹുവിന് മാത്രമേ അത് നൽകാൻ സാധിക്കുകയുള്ളൂ അതുകൊണ്ട് അള്ളാഹു സുബഹാഹു താല പരിശുദ്ധ ഇസ്ലാമിലൂടെ നമുക്ക് ധാരാളം മാർഗങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട് ദുനിയാവിലും ആഹ്റത്തിലും വിജയിക്കാൻ വേണ്ടിയിട്ട് അത് നമ്മൾ തേടിപ്പോകുക അത് നമ്മൾ ജീവിതത്തിൽ മുറുകെ പിടിച്ചാൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ വിജയമുണ്ടാകുകയുള്ളൂ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിറവേറിക്കിട്ടുകയുള്ളു ദുനിയാവിലും ആഹ്റത്തിലും നമുക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഈ ദിക്കീർ നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കിയാൽ അള്ളാഹു സുബഹാനഹോ താല പറഞ്ഞിട്ടുണ്ട് ഈ ദിക്കിർ ജീവിതത്തിൽ പതിവായി ചൊല്ലുന്ന ആളുകൾക്ക് ഞാൻ ധാരാളം സമ്പത്ത് നൽകും എന്ന് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട് ജോലിയില്ലാതെ വിഷമിക്കുന്ന എത്ര ആളുകളുണ്ട് സ്വന്തം വീട്ടിലെ ചിലവിന് പോലും പണമില്ലാതെ ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട് രോഗം വന്നാൽ ചികിത്സിക്കാൻ പണമില്ല മക്കളെ പഠിപ്പിക്കാൻ പണമില്ല കല്യാണപ്രായമെത്തിയ പെൺമക്കൾ വീട്ടിലുണ്ട് സ്വന്തമായിട്ട് വീടെടുത്തത് കടം വാങ്ങിയിട്ടാണ് ഭർത്താവ് വിദേശത്താണ് എന്നാൽ ഇതുവരെ ജോലിയായിട്ടില്ല കടക്കാർ വന്ന് ബുദ്ധിമുട്ടിക്കുകയാണ് കടക്കാരുടെ ബുദ്ധിമുട്ട് കാരണം പുറത്തിറങ്ങാൻ പോലും പറ്റുന്നില്ല ജീവിതം തന്നെ മടുത്ത് ജീവിക്കുകയാണ് ഉസ്താദെ ഇങ്ങനെ പറയുന്ന എത്രയോ ഉമ്മമാരും ഉപ്പമാരും സഹോദര സഹോദരിമാരുണ്ട് വളരെ വിഷമത്തോടു കൂടിയാണ് അവർ പറയുന്നത് അവരുടെ വാക്കുകൾ കേട്ടാലും അവരുടെ കമൻറ്റുകൾ വായിച്ചാലും അത് നമുക്ക് മനസ്സിലാകും അവരുടെ ഉള്ളിൽ വളരെ വലിയ വിഷമത്തോടു കൂടിയാണ് അവർ പറയുന്നത് എന്ന് പ്രിയപ്പെട്ടവരെ ദുനിയാവിൽ നമുക്ക് സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ജീവിക്കണമെങ്കിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പണം എന്നുള്ളത് സമ്പത്ത് എന്നുള്ളത് സമ്പത്തി ഇല്ലാത്തവന് എന്നും ജീവിതത്തിൽ വലിയ വിഷമവും പ്രയാസവുമായിരിക്കും പ്രതിസന്ധികളായിരിക്കും അത് മുത്തുനബിസാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് ദാരിദ്ര്യത്തോടു കൂടി ഒരു മനുഷ്യൻ ജീവിച്ചാൽ അത് അവനെ കുഫ്രിലേക്ക് വരെ എത്തിക്കും എത്തിക്കുമെന്ന് കുഫ്ര എന്ന് പറഞ്ഞാൽ കാഫിറാകാൻ വരെ കാരണമാകും ദാരിദ്ര്യം എന്നുള്ളത് അതുകൊണ്ട് കടങ്ങൾ ഉള്ളവരും കയ്യിൽ പണമില്ലാത്തവരും സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ആഗ്രഹിക്കുന്നവരും ഞാൻ ഈ പറഞ്ഞു തരുന്ന ദിക്കർ ജീവിതത്തിൽ ചുരുങ്ങിയത് എല്ലാ ദിവസവും നൂറ് പ്രാവശ്യം ചൊല്ലുക കാരണം അള്ളാഹു സുബഹാനഹോ താല നമ്മോട് ഉറപ്പ് പറഞ്ഞ കാര്യമാണ് ഈ ദിക്രു ചൊല്ലുന്ന ആളുകൾക്ക് സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടും ജീവിതത്തിൽ ഉണ്ടാകില്ല എന്ന് മാത്രമല്ല ഈ ദിക്രു നമ്മൾ ജീവിതത്തിൽ ചൊല്ലുന്നത് കൊണ്ട് നമ്മുടെ ചെറുതും വലുതുമായ ധാരാളം പാവങ്ങൾ അള്ളാഹു സുബഹാനഹോ താല പുറത്തു തരുന്നതാണ് നാമൊക്കെയും ജീവിതത്തിൽ അറിഞ്ഞുകൊണ്ടും അറിയാതെയും എത്രയോ തെറ്റുകൾ ചെയ്തവരാണ് ആ തെറ്റുകളൊക്കെ അള്ളാഹു സുബാൻ ഹോ താല നമുക്ക് പുറത്തു തരും ഇനി നമുക്കൊക്കെയും ഒരുപാട് ഉദ്ദേശങ്ങളുള്ളവരാണ് ഓരോ ദിവസം പുലരുമ്പോയും നമുക്ക് പല പല ഉദ്ദേശങ്ങളാണുള്ളത് നമുക്കൊക്കെയും ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് സ്വപ്നങ്ങളുണ്ട് എന്നാൽ അതൊക്കെയും നമുക്ക് സാധിച്ചു കിട്ടാൻ ഈ ദിക്കീർ എല്ലാ ദിവസവും നിങ്ങൾ നൂറ് പ്രാവശ്യം പതിവാക്കിയാൽ മതി അള്ളാഹു സുബഹാന താല ഈ ദിക്കീർ പതിവാക്കുന്ന ആളുകളുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും എളുപ്പത്തിൽ നിറവേറ്റിക്കൊടുക്കുന്നതാണ് ചില ആളുകളൊക്കെ ഇത് കേട്ട ഒന്നോ രണ്ടോ ദിവസമോ ഏറിപ്പോയാൽ ഒരു മാസമോ ചൊല്ലും പിന്നെ അത് ചൊല്ലില്ല അങ്ങനെ ആകാൻ പാടില്ല നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾ ചുരുങ്ങിയത് ഒരു നൂറ് പ്രാവശ്യമെങ്കിലും ഇത് ജീവിതത്തിൽ പതിവാക്കണം എങ്കിൽ മാത്രമേ ഈ നേട്ടങ്ങളൊക്കെ നമുക്ക് ജീവിതത്തിൽ ലഭിക്കുകയുള്ളൂ മാത്രമല്ല ഇത് നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് നല്ല വിശ്വാസത്തോടു കൂടി നല്ല ആത്മാർത്ഥതയോടുകൂടി വേണം ഇത് ചൊല്ലാൻ അല്ലാതെ ചൊല്ലി നോക്കാം ഫലം കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ അല്ലെങ്കിൽ നഷ്ടമൊന്നുമില്ലല്ലോ എന്ന് കരുതി നിങ്ങൾ ഒരിക്കലും ചൊല്ലരുത് നല്ല ആത്മാർത്ഥതയോടുകൂടി നല്ല വിശ്വാസത്തോടു കൂടി വേണം നിങ്ങൾ ഇത് ചൊല്ലാൻ ഇനി ചൊല്ലേണ്ട ഖർ പറഞ്ഞു തരാം നാം എല്ലാവർക്കും അറിയുന്ന ചെറിയ ഒരു ധിക്കറാണ് അസ്താ പിറുള്ള ചില ആളുകൾക്ക് ഇത് കേട്ടപ്പോൾ തോന്നിയേക്കാം ഇത് എന്നോ നമുക്ക് അറിയുന്ന ദിക്കറല്ലേ ഇതിൽ എന്താണ് ഇത്ര വലിയ കാര്യം എന്ന് പ്രിയപ്പെട്ടവരെ ഈ ദിക്കർ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദ്വാ ചെയ്താൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല അതുകൊണ്ട് ഇത് നിങ്ങൾ അറിഞ്ഞാൽ മാത്രം പോരാ ഇത് നിങ്ങൾ ജീവിതത്തിൽ പതിവായി ചൊല്ലണം അസ്തൽഫിറുല്ലാഹൽ അലീം എന്ന ഈ കുറിച്ച് അള്ളാഹു സുബഹാൻ ഹോതാല പരിശുദ്ധ ഖുർആാനിലൂടെ പറയുന്നു ഇന്നഹു കാന അഫാറ അള്ളാഹു സുബഹാന ഹോ താല ഏറെ പൊറുക്കുന്നവനാണ് നാമക്കെയും അള്ളാഹു സുബഹാന ഹോ താല ഇഷ്ടപ്പെടാത്ത എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തു കൂട്ടുന്നത് എന്നിട്ടും അള്ളാഹു സുബഹാന ഹോ താല നമുക്ക് തന്ന അനുഗ്രഹങ്ങൾ ഒരിക്കലും തിരിച്ചെടുക്കുന്നില്ലല്ലോ അവൻ തന്ന നമ്മുടെ ജീവൻ നമ്മുടെ കണ്ണ് നമ്മുടെ വാഴ നമ്മുടെ കൈകാലുകൾ നമ്മുടെ മറ്റ് ആന്തരിക അവയവങ്ങൾ വായു വെള്ളം ഭക്ഷണം നമ്മുടെ വസ്ത്രങ്ങൾ നമ്മുടെ പാർപ്പിടം നമ്മുടെ വാഹനം നമ്മുടെ സന്താനങ്ങൾ നമ്മുടെ എല്ലാ സുഖ സൗകര്യങ്ങളും നമുക്ക് അള്ളാഹു സുബാന ഹോതാല നൽകിയ അനുഗ്രഹങ്ങളാണ് അതൊന്നും അവൻ തിരിച്ചെടുക്കാത്തത് അവൻ കരുണയുള്ളവനാണ് അതുകൊണ്ടാണ് അള്ളാഹു സുബാനഹു താല പരിശുദ്ധ ഖുർആാനിലൂടെ നമ്മോട് പറയുന്നത് ഇന്നഹു കാന അഫാറ അവൻ ഏറെ പൊറുക്കുന്നവനാണ് എന്ന് എന്നാൽ മനുഷ്യരുടെ കാര്യം നോക്കുകയാണെങ്കിലോ ചെറിയ ഒരു പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ടും സ്വന്തം ചോര തന്നെ എത്രയോ കാലം അവർ വാശിയും വൈരാഗ്യവും വെച്ച് മിണ്ടാതെ നടക്കുന്ന എത്രയോ ആളുകളുണ്ട് അതാണ് മനുഷ്യർ എന്നാൽ നമ്മൾ എത്ര തന്നെ തെറ്റ് ചെയ്താലും അള്ളാഹു സുബഹാനഹോ തലയോട് നമ്മൾ പൊറുക്കലിനെ തേടിയാൽ അവൻ അവനത് പുറത്തുകൊണ്ടേയിരിക്കുന്നതാണ് അവൻ കരുണയുള്ളവനാണ് എത്ര കാരുണ്യവാനാണ് പ്രിയപ്പെട്ട മോമിനിങ്ങളെ നമ്മുടെ റബ്ബ് ഇബിലീസിൻ്റെ പിഴപ്പിക്കൽ കാരണം തെറ്റുകൾ ജീവിതത്തിൽ ചെയ്യാത്തവരായിട്ട് വളരെ ചുരുക്കം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നാൽ തെറ്റ് ചെയ്തു കഴിഞ്ഞ ഉടനെ നമുക്ക് പശ്ചാത്താപം ഉണ്ടായാൽ അത് മുകിനിൻ്റെ അടയാളമാണ് മുഗ്മിനീകളായ മനുഷ്യർ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ പിന്നീട് അവർക്ക് വലിയ ഖേദമായിരിക്കും വലിയ വിഷമമായിരിക്കും അവർക്ക് ഉണ്ടാകുക എന്നാൽ പ്രിയപ്പെട്ട മമിനീകളെ അസ്താഫിറുള്ളാഹൽ അലീം എന്ന ഈ ദിഖർ നിങ്ങൾ എഴുപത് പ്രാവശ്യമോ നൂറ് പ്രാവശ്യമോ ജീവിതത്തിൽ പതിവാക്കിയാൽ എല്ലാ തെറ്റിൽ നിന്നും ഷെയ്താൻ്റെ ശല്യത്തിൽ നിന്നും പൈശാചിക ശല്യങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു സുബഹാന ഹൗതാല നിങ്ങളെ രക്ഷപ്പെടുത്തുന്നതാണ് അള്ളാഹു സുബഹാന ഹൗതാല നമ്മോട് പറയുന്നു അസ്താഫിറുള്ളാഹൽ അലീം എന്ന ദിക്കർ നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കിയാൽ നല്ല മഴ നിങ്ങൾക്ക് വർഷിപ്പിച്ചു തരുമെന്ന് മഴ എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ജീവിതത്തിൽ ധാരാളം അനുഗ്രഹങ്ങൾ അള്ളാഹു വർഷിപ്പിച്ചു തരും എന്നാണ് മാത്രമല്ല ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹു സുബഹാനുഹോ താലയാണ് നമ്മോട് പറയുന്നത് നിങ്ങൾക്ക് ആവശ്യമായ സമ്പത്ത് വർദ്ധിപ്പിച്ച് തരുമെന്ന് ഈ ദിക് ജീവിതത്തിൽ ധാരാളമായിട്ട് പതിവാക്കുന്ന ആളുകൾക്ക് നമുക്ക് ആവശ്യമുള്ളതിനേക്കാൾ ലഭിക്കാനും നമ്മുടെ അടഞ്ഞ വാതിലുകൾ തുറക്കാനും ഈ ദിക്കീർ കാരണമാകുമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു മക്കളില്ലാതെ ജീവിതത്തിൽ ധാരാളം ആളുകൾ ബുദ്ധിമുട്ടുന്നുണ്ട് അത്തരത്തിലുള്ള ആളുകളൊക്കെ ഈ ദിക്കീർ ചുരുങ്ങിയത് എഴുപത് പ്രാവശ്യമോ നൂറ് പ്രാവശ്യമോ നിങ്ങൾക്ക് കഴിയുന്നത്ര ചൊല്ലുക ധാരാളം ചൊല്ലുന്നതാണ് ഏറ്റവും നല്ലത് എന്നാൽ നമ്മുടെ എല്ലാ പ്രയാസങ്ങളെയും അള്ളാഹു ഉയർത്തി നല്ല നല്ല അനുഗ്രഹങ്ങൾ നമുക്ക് അള്ളാഹു വാരിക്കോരി നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ നൽകുകയും ചെയ്യും പ്രിയപ്പെട്ട മോമിനിങ്ങളെ ഇതിൽ നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട ഇത് അള്ളാഹു സുബഹാന ഹോ താല ഖുർആാനിലൂടെ നമ്മോട് പറഞ്ഞ കാര്യമാണ് ഇത് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ് ഇത് ഞാൻ പറഞ്ഞതോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും പറഞ്ഞതോ അല്ല അതുകൊണ്ട് എല്ലാവരും ഈ ദിക്കർ അസ്താഫിറുലാഹൽ അലീം എന്ന ഈ ദിക്കർ നിങ്ങൾ ചുരുങ്ങിയത് ഒരു എഴുപത് പ്രാവശ്യം എല്ലാ ദിവസവും പതിവാക്കുക അള്ളാഹു സുബാന ഹോത്താൽ അതിന് നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ ധാരാളം പതിവാക്കുന്നതാണ് ഏറ്റവും നല്ലത് ചുരുങ്ങിയത് നിങ്ങൾ എഴുപത് പ്രാവശ്യം ചൊല്ലുക അതിന് അധിക സമയമൊന്നും വേണ്ടി വരില്ല ഈ ദിക്കറിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹുസുബാനഹ താല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും നീക്കി നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിറവേറ്റിത്തന്ന് ദനിയാവിലും ആഹ്റത്തിലും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ ആമീൻ ആ അസ്സലാമു അലൈക്കും വാർഹമത്തല്ലാഹി വാത്തു